I V glutathione related ആയിട്ട് കുറേ പേർക്ക് ഡൗട്ടുണ്ട്. ഇത് ഈ I V അല്ലെങ്കിൽ ഗ്ലൂട്ടാത്തിയോൺ നമ്മൾ ചെയ്യുമ്പോൾ ഉള്ള അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ്?
ഓക്കെ, ഗ്ലൂട്ടാത്തയോൺ എന്ന് പറയുന്നത് നമ്മളുടെ ബോഡിയിൽ തന്നെ പ്രസന്റ് ആയിരിക്കുന്ന ഒരു ആൻറ്റി ഓക്സിഡൻസ് ആണ്. അപ്പോൾ നമ്മുടെ ബോഡിയിൽ ഫ്രീ റാഡിക്കൽസ് റിമൂവ് ചെയ്ത് ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. സോ that ആ ഒരു ഹെൽത്തിയർ സ്കിന്നിനെ കൊണ്ടുവരികയും ഒരു ഗ്ലോ കൊണ്ടുവരികയും നമ്മുടെ ഒരു സ്കിൻ ടോൺ ഒരു two to three shades lighter ആക്കുകയാണ് ചെയ്യുന്നത്. ബേസിക്കലി ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിന്റെ ഹെൽത്ത് ഒത്തിരി ഇമ്പ്രൂവ് ആകും. അങ്ങനെയാണ് ഈ ഗ്ലൂട്ടാത്തയോൺ വർക്ക് ആവുന്നത്.
വർക്ക് ആവുക. ഓക്കെ, ഈ ആർക്കൊക്കെ നമുക്ക് ഈ ഒരു I V അല്ലെങ്കിൽ ഗ്ലൂട്ടാത്തിയോൺ ചെയ്യാൻ പറ്റുക? അല്ലെങ്കിൽ അലർജറ്റിക് ആയിട്ടുള്ളവർക്കൊക്കെ ചെയ്യാൻ പറ്റുമോ?
ഓക്കെ ഓക്കെ ബേസിക്കലി ഒരു അലർജിക് ടെൻഡൻസി ഉള്ളവർക്ക് നമ്മൾ ഒരു പാച്ച് ടെസ്റ്റ്, സ്കിൻ ടെസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ I V ഗ്ലൂട്ടാത്തയോണിലേക്ക് പോകുന്നത്.
കുറേ പേര് മെഡിസിൻ ഒക്കെ എടുക്കുന്നല്ലേ?
നോർമലി ഗ്ലൂട്ടാത്തയോണിന് അലർജി വരാറില്ല, കാരണം നമ്മുടെ ബോഡിയിൽ തന്നെ പ്രസന്റ് ആയിരിക്കുന്ന ഒരു ആൻറ്റി ഓക്സിഡന്റ് ആയത് കാരണം വലിയ അലർജി ഒന്നും വരാറില്ല. ഇൻ കേസ് എക്സ്ട്രീം അലർജിക് ആയിട്ടുള്ളവർക്ക് നമ്മളൊരു ടെസ്റ്റ് ചെയ്തിട്ടാണ്, അലർജി ടെസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ I V I V glutathione കൊടുക്കുന്നത്.